അങ്കമാലിയിൽ ഇന്ന് ശക്തമായ മഞ്ഞുവീഴ്ചയായിരുന്നു. രാവിലെ തന്നെ. ഡിസംബറിന്റെ തുടക്കമാണ്. ഡിസംബറിന്റെ തുടക്കത്തിൽ തന്നെ നല്ല തണുപ്പും നല്ല മഞ്ഞുമാണ് രാവിലെ. രാവിലെ റൈഡിന് പോകുന്നവർക്ക് അല്ലെങ്കിൽ രാവിലെ യാത്ര ചെയ്യുന്നവർക്ക് ഒരു നല്ല ഒരു അനുഭവം തന്നെയാണ്. രാവിലെ വളരെ തിരക്ക് കുറവാണ്, പൊല്യൂഷൻ കുറവാണ്. അതുകൊണ്ട് ഈ റോഡുകളിൽ നന്നായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് നല്ലൊരു അനുഭൂതി തന്നെയായിരിക്കും. രാവിലത്തെ നല്ല മഞ്ഞും നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല യാത്രയൊക്കെ നല്ല സുഖകരമായ മനസ്സിന്റെ ഉള്ളിൽ ഒരു കുളിർമ പെയ്യിക്കുന്ന ഒരു അനുഭവമായിരിക്കും ഈ യാത്രകൾ. റോഡും അതുപോലെ തന്നെ നല്ല റോഡുകളാണ്. അങ്കമാലി ഏകദേശം നല്ല റോഡുകളാണ്. ഇതിലൂടെ യാത്ര ചെയ്യുന്നവരൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. കാരണം എപ്പോഴും ആക്സിഡന്റുകൾ നടക്കുന്ന ഒരു പ്രോൺ ഏരിയ തന്നെയാണിത്. ഇവിടെ എപ്പോഴും തന്നെ ആക്സിഡന്റുകൾ നടക്കാറുണ്ട്. അങ്കമാലിക്കും കരയാമ്പറമ്പിനും ഇടയിലുള്ള സ്ഥലങ്ങളിൽ ഏകദേശം രാവിലെ നല്ല രീതിയിൽ ആക്സിഡന്റുകൾ നടക്കാറുണ്ട്. അതുകൊണ്ട് വാഹനം ഓടിക്കുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഈ വാഹനങ്ങൾ ഈ ഭാഗങ്ങളിലെല്ലാം വാഹനം ഓടിക്കുവാൻ. വളരെ കൃത്യതയോടെ തന്നെ നിയമം പാലിച്ചു വേണം. പലപ്പോഴും നിയമലംഘനം കാണാറുണ്ട്. എതിരെ വാഹനം ഓടിച്ചു വരുന്നവരെയൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അത് തന്നെയല്ല, സ്വന്തം ജീവനും മറ്റൊരുത്തന്റെ ജീവനെയും അപഹരിക്കുന്ന രീതിയിലാണ് ഓരോരുത്തർ വാഹനം ഓടിച്ചു പോകുന്നത്. അത് വളരെ തെറ്റാണ്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ വാഹനം ഓടിച്ച് മറ്റുള്ളവരുടെ ജീവനെയും സ്വയം ജീവനെയും കാത്തു സൂക്ഷിച്ച് നിയമത്തെ പരിപാലിച്ച് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നമ്മുടെ ജീവിതമാണ്, കൈവിട്ട് കളിക്കരുത് എന്നുള്ള ആ ഒരു അഭിപ്രായം മാത്രമാണ് എനിക്കുള്ളത്. രാവിലെ അല്ലെങ്കിൽ രാത്രിയിൽ ഒക്കെ ഈ ഭാഗങ്ങളിൽ വളരെയധികം തിരക്കുള്ള ഒരു ഏരിയ തന്നെയാണ്. ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഭാഗമെല്ലാം ഭയങ്കരമായിട്ട് ബ്ലോക്കാവും. നാല് മണി സമയം എന്ന് പറയുന്നത് ഓഫീസ് ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാഗത്തൊക്കെ ഭയങ്കര ബ്ലോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുന്നവർ വളരെ കൃത്യതയോടെ തന്നെ വാഹനം ഓടിക്കുക. നമ്മുടെ മാത്രമല്ല മറ്റുള്ള ഒരാളുടെ ജീവനും കൂടിയാണ് എന്ന് വിചാരിച്ച്, അതുപോലെ തന്നെ കൊച്ചുകുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന, സൈക്കിളിലൊക്കെ യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പീഡുകൾ വളരെ നിയന്ത്രിച്ച് തന്നെ പോവുക. വളവുകളുണ്ട്. നല്ല വളവുകളിൽ ശക്തമായ രീതിയിൽ പല വാഹനങ്ങളും കടന്നു പോകുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ സൾഫ്യൂരിക് ആസിഡ് മുതൽ മറ്റ് കെമിക്കൽസ് എല്ലാം പോകുന്ന ഒരു ഏരിയ തന്നെയാണിത്. അതും യാതൊരുവിധ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് കെമിക്കൽസ് എല്ലാം പോകുന്നത്. അതുകൊണ്ട് അതിലൊന്നും തട്ടാതെ തന്നെ വാഹനങ്ങൾ കടന്നു പോകാൻ എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഈ വഴികളിൽ കുറച്ച് ഏരിയകളിൽ മാത്രം സിഗ്നലുകളുണ്ട്. ഈ സിഗ്നലുകളെല്ലാം വളരെ നിയമം പാലിച്ചല്ല ആളുകൾ കടന്നു പോകുന്നത്. പലപ്പോഴും റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് തന്നെ പോകാറുണ്ട്. ഇത് വലിയ വളരെ വലിയൊരു അപകടത്തിന് തന്നെ കാരണമാകുന്ന രീതിയിലാണ് അവർ പോകുന്നത്. പലപ്പോഴും കരയാമ്പറമ്പ് സിഗ്നലുകളിൽ അവിടെ ആക്സിഡൻറ്റുകൾ നടക്കാൻ സാധ്യതയുള്ള ഏരിയ ഏരിയ ആണ്. അവിടെ അങ്കമാലിയേക്കാളും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു ഏരിയയാണ് കരയാമ്പറമ്പ് സിഗ്നൽ. അവിടെ സിഗ്നൽ റെഡായിരിക്കുമ്പോൾ തന്നെ പല വാഹനങ്ങളും എടുത്തു പോവുകയും പലപ്പോഴും ഏകദേശം ഒരു ഒന്നോ ഒരു ദിവസം ഇടവിട്ട് അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളും വളരെ ശക്തമായിട്ടുള്ള ഇടി നടക്കാറുള്ള ഒരു ഒരു ഭയങ്കര ഒരു പ്രോൺ ഏരിയ തന്നെയാണ് ഈ കരയാമ്പറമ്പ് സിഗ്നൽ എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും നല്ല രീതിയിൽ വാഹനം മുമ്പോട്ട് സിഗ്നൽ അനുസരിച്ച് കടന്നു പോയില്ല എങ്കിൽ എല്ലാവരുടെയും ജീവൻ തന്നെ ആപത്തും അതുപോലെ തന്നെ വണ്ടികൾക്ക് ക്ഷതമേൽക്കാൻ സാധ്യതയുണ്ട്. ഒരു ആക്സിഡൻറ്റ് ഒരു വണ്ടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ വണ്ടിയുടെ പുറകെ നടന്നാൽ പോലും ആക്സിഡൻറ്റിൻ്റെ ഒരു കേസ് തീരുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് തന്നെ വാഹനങ്ങൾ ഓടിക്കുക, പരമാവധി ശ്രദ്ധിക്കുക. റോഡ് നമ്മുടേതാണ് എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് നമ്മൾ വാഹനം ഓടിക്കുക. എത്രയും പെട്ടെന്ന് ലക്ഷ്യസ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നത് അത് കുറച്ച് പതിയെ ആക്കുക. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ജീവനെയും മറ്റുള്ളവരുടെ ജീവനെയും സംരക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ വാഹനങ്ങൾ ഓടിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. ഈ ഭാഗങ്ങളിലെല്ലാം സി സി ടി വി ക്യാമറകളും അതുപോലെ തന്നെ സ്പീഡ് ക്യാമറകളെല്ലാം നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നില്ല. അതുകൊണ്ട് റോഡിലെ ദൃശ്യങ്ങളൊന്നും പലപ്പോഴും നമ്മൾക്ക് അവൈലബിലിറ്റി ആകാറില്ല. ഈ ഇതുകൊണ്ട് കേസിൻ്റെ ഗതിയെ തന്നെ നിയന്ത്രിക്കുന്ന രീതിയിൽ ഈ റോഡിലെ ദൃശ്യങ്ങളൊന്നും കാണാൻ കഴിയാത്ത രീതിയിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി വേഗത കുറച്ച് തന്നെ അങ്കമാലിയിലൂടെയും അതുപോലെ തന്നെ ഈ ഏരിയകളെല്ലാം കടന്നു പോകുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഈ അങ്കമാലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂരം നെക്സ്റ്റ് പാലം വരെയുള്ള ദൂരം വളരെ സ്പീഡിലൂടെ പോകേണ്ട ഒരു ഏരിയ തന്നെയാണ്. അവിടെ ഹമ്പുകളോ സിഗ്നലുകളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും തന്നെ പിടുത്തമിട്ട രീതിയിലാണ് ഈ ഭാഗങ്ങളിൽ വാഹനം ഓടിച്ച് കരയാമ്പറമ്പിലെത്തുന്നത്. അവിടെ ചിലപ്പോൾ റെഡ് സിഗ്നലായത് കൊണ്ട് എല്ലാവരും വളരെ സ്പീഡിൽ ഇവിടെ നിന്ന് വന്ന ശേഷം അവിടെ ചവിട്ടാൻ ഒരു വിമുഖത കാണിക്കാറുണ്ട്. അങ്ങനെ വിമുഖത കാണിക്കുമ്പോഴാണ് വളരെ വലിയ ആക്സിഡൻറ്റുകൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം കനത്ത മഞ്ഞ് വീണിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു ഫോർ കെ ദൃശ്യങ്ങളിൽ രാവിലെ തന്നെ ആസ്വദിക്കാൻ കഴിയും. ഇതൊക്കെ നേരിട്ട് ആസ്വദിക്കുന്ന ഒരു നല്ലൊരു സുപ്രഭാതം തന്നെയാണ് എല്ലാവർക്കും ഈ അടുത്ത ദിവസങ്ങൾ കാഴ്ചവെക്കാൻ പോകുന്നത്. കാരണം ഡിസംബർ വന്നതോടുകൂടി രാവിലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും നല്ല തണുപ്പ്, അതുപോലെ തന്നെ നല്ലൊരു കുളിർമയാണ് എല്ലാവർക്കും ഈ വഴിയെല്ലാം കടന്നു പോകുമ്പോൾ. എല്ലാവർക്കും നല്ല കുളിർമയോട് കൂടി തന്നെ കടന്നു പോകാൻ കഴിയും. കാരണം നല്ല ഒരു ആസ്വാദനമാണ് നമുക്കെല്ലാവർക്കും ഇവിടെ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ തന്നെ വാഹനങ്ങൾ ഓടിച്ച് നല്ല രീതിയിൽ ആസ്വദിച്ച് മുമ്പോട്ട് കടന്നു പോകുക എന്ന് മാത്രം പറയാനേ കഴിയുകയുള്ളൂ. ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ റോഡുകളെല്ലാം സ്ട്രെയിറ്റ് റോഡുകളായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇതിലും കൂടുതൽ വേഗത്തിൽ പോകാൻ കഴിയും. അതുകൊണ്ട് വരുന്ന ഈ അങ്കമാലി മുതൽ അങ്കമാലി മുതലുള്ള കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരുന്ന സ്ട്രെയിറ്റ് ഹൈവേ കടന്നു പോകുന്ന ഈ ഭാഗങ്ങളിലെല്ലാം ക്യാച്ച്മെന്റ് ഏരിയകളാണ്. ഇവിടെയെല്ലാം ക്യാച്ച് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഇപ്പോഴല്ല, ഇത് ഇതിന് ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും വലിയ ഇന്റർനാഷണൽ ഹൈവേ കേരളത്തിലൂടെ വരുന്നത് അത് പ്രാവർത്തികമാക്കുകയും ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലാണ് റോഡ് അതോറിറ്റി. കാരണം നിലവിലുള്ള വാഹനങ്ങൾ പോലെയല്ല, ഇനിയും വാഹനങ്ങൾ കൂടുവാൻ സാധ്യതയുണ്ട്. അതായത് രണ്ടായിരത്തി മുപ്പതോടുകൂടി നിരത്തുകളിൽ വളരെ വലിയ വാഹനങ്ങളും അതുപോലെ തന്നെ ചെറിയ വാഹനങ്ങളെല്ലാം കൂടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പേഴ്സണൽ യൂസ് എന്ന് പറയുന്ന ഒരു സംഭവം കൊറോണയ്ക്ക് ശേഷമാണ് ആളുകൾ വാഹനങ്ങൾ ഇത്രയധികം നിരത്തിലൂടെ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ എണ്ണം പിന്നെയും കൂടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കൂടുന്നതനുസരിച്ച് റോഡിന്റെ വികസനം കൂടിയില്ല എങ്കിൽ സമയത്തിന് ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയാതെ വണ്ണം ആളുകൾ ബ്ലോക്കിൽ കുടുങ്ങി കിടക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വലിയ രീതിയിൽ തന്നെ ഇന്റർനാഷണൽ ഹൈവേകൾ കേരളത്തിൽ വരുന്നത് തന്നെയായിരിക്കും അതിന് അഭികാമ്യം. അതുകൊണ്ടാണ് നിലവിലുള്ള റോഡുകളുടെ പണികളൊന്നും തന്നെ മുമ്പോട്ട് പോവുക പോകാത്തത്. ഇപ്പോൾ ഉള്ള റോഡുകളൊന്നും നവീകരിക്കാത്തതിന്റെയും പുതിയ പദ്ധതികളൊന്നും അവലംബിക്കാത്തതിന്റെയും കാരണം പുതിയ ഇന്റർനാഷണൽ ഹൈവേ വരുന്നത് കൊണ്ടാണ് റോഡിന്റെ ഇരു സൈഡുകളും ഒന്നും വികസിപ്പിക്കാതെ തന്നെ റോഡ് അതോറിറ്റി മുമ്പോട്ട് ഈ റോഡുകൾ കടത്തിക്കൊണ്ട് പോകുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ഓരോ ട്രാഫിക് ബ്ലോക്കുകളും വളരെ വലുതാണ്. അതുകൊണ്ടാണ് അവിടെ ഇവരൊന്നും ചെയ്യാതിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള റോഡുകളിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താത്തത്. ഇടയ്ക്ക് ടാറിങ് പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് റെഡിയാക്കിയല്ലാതെ വേറെ വീതി കൂട്ടാനോ അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഹൈവേ രീതിയിലുള്ള റോഡുകൾ വികസിപ്പിക്കാനോ ഒന്നും തയ്യാറാകാത്തത് കൊണ്ട് തന്നെയാണ്. പുതിയ റോഡുകൾ വരുന്നതോടുകൂടി കേരളത്തിന്റെ ട്രാഫിക് ജാം കുറച്ച് കുറവായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയല്ല, എപ്പോഴും ഏത് റോഡുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും വളരെ വലിയ തിരക്കുകൾ തന്നെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മുടെ കടലിലേക്ക് ഇറക്കിയിട്ട് ബീച്ച് റോഡ് എന്നൊരു ആശയമാണ് പുതിയതായിട്ട് നിലവിൽ കൊണ്ടിരിക്കുന്ന. ബീച്ച് റോഡും റിംഗ് റോഡുകളും ഇനിയുള്ള കാലത്ത് വന്നില്ല എങ്കിൽ ഒരു പക്ഷേ വളരെ വലിയ തിരക്ക് ഈ റോഡുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ടൗൺ ഏരിയകളൊന്നും ടച്ച് ചെയ്യാതെ തന്നെ മുമ്പോട്ട് ആളുകൾക്ക് പോകുവാനും തിരു കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ എത്തിച്ചേരാൻ കഴിയത്തക്ക രീതിയിൽ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് തന്നെ പോകാൻ കഴിയണം.